L M ഹോളിഡേയ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് സൗദിയിൽ വിസിറ്റിങ്ങിന് ഫാമിലിയെ കൊണ്ടുവന്ന ആളുകൾക്ക് മൂന്ന് മാസം കഴിഞ്ഞ് വിസ പുതുക്കുമ്പോൾ അതിൻ്റെ കൂടെയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് എങ്ങനെ പുതുക്കാമെന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. അത് ചെയ്തതിന് ശേഷം ഒരുപാട് ആളുകൾ മെസ്സേജും വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു എങ്ങനെയാണത് ചെയ്യേണ്ടത്. അതുപോലെ ഒരുപാട് ആളുകൾക്ക് നമ്മൾ ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം, ഓൺലൈൻ വഴി എങ്ങനെ ചെയ്യാം എന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ട് നമുക്കത് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അങ്ങനെ പറ്റാത്തവരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്താൽ നമ്മളത് ചെയ്തു തരാം. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് മെയിനായിട്ട് നമ്മൾ രണ്ട് തരത്തിലുള്ള ഇൻഷുറൻസ് ഉണ്ട്. അത് രണ്ടും ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് അൽറാജി തവക്കുലും പിന്നെ ഒന്ന് എ സി ഐ ജി എന്ന് പറഞ്ഞ രണ്ട് കമ്പനിയുടെ ഇൻഷുറൻസാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഓൺലൈൻ വഴി എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതിൻ്റെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലുള്ള ലൈക്ക് ഷെയർ ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഒരുപാട് ആളുകൾ ഇങ്ങനെ അറിയാത്ത ആളുകളുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ആരുടേതാണോ ഇൻഷുറൻസ് പുതുക്കേണ്ടത് അവരുടെ passport number, visa number, border number, visit visa expiry date, ഇത് നിങ്ങൾ ആദ്യം എടുത്തു വെക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഗൂഗിൾ പോയിട്ട് അൽറാജി തക്കഫുൽ എന്നുള്ള എന്നടിച്ചു കൊടുത്ത് ഇങ്ങനൊരു പേജ് വരും. അൽറാജി തക്കഫുൽ എന്നടിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒഫീഷ്യൽ പേജാണിത്. ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഈ കോർണറിൽ കുറേ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഫസ്റ്റ് വണ്ണാണ് വിസിറ്റ് വിസ എക്സ്റ്റൻഷൻ. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പാസ്പോർട്ട് നമ്പർ അടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം വിസ നമ്പർ, എന്നിട്ട് ഇവിടെ കാണുന്ന വെരിഫൈ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു പേജിലേക്ക് പോകും. ഓക്കെ, പാസ്പോർട്ട് നമ്പർ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വിസ ഇൻഫർമേഷൻ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അത് കഴിഞ്ഞ് അവിടെ താഴെ താഴെ പോയിട്ട് ഇവിടെ ഒരു ബെനിഫിഷ്യറി ഇൻഫർമേഷൻ ഉണ്ട്. അവിടെ ഈ ഡിക്ലറേഷൻ ഫോം എന്നുള്ള സ്ഥലത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ കാണുന്ന ചോദ്യത്തിനെല്ലാം നിങ്ങൾ നോ എന്ന് ടിക്ക് ചെയ്താൽ മതി. ഇവിടെ പ്രഗ്നൻസി ആണോ, അതുപോലുള്ള എന്തെങ്കിലും മേജർ പ്രോബ്ലംസ് ഉണ്ടോ, ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അവിടെയൊക്കെ നോ എഴുതി കഴിഞ്ഞിട്ട് ഇവിടെ ഈ കാണുന്ന പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ വരുന്നത് നിങ്ങളുടെ ബോർഡർ നമ്പർ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് ബോർഡർ നമ്പറൊക്കെ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കറക്റ്റ് നമ്പർ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിസിറ്റ് വിസ റിന്യൂ ചെയ്യാൻ പറ്റില്ല. അത് കറക്റ്റ് കൊടുക്കുക. എന്നിട്ട് ഇവിടെ വിസിറ്റ് എക്സ്റ്റൻഷൻ പീരീഡ് ഇവിടെ ത്രീ മന്താണ് കൊടുക്കേണ്ടത്. ഇതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ത്രീ മന്ത് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ കുറഞ്ഞ ഡേയ്സാണ് നിങ്ങൾ സെലക്ട് ചെയ്തെങ്കിലും നിങ്ങളുടെ വിസിറ്റ് വിസ എക്സ് റിന്യൂ ആവും റിന്യൂ ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഇവിടെ നിങ്ങളുടെ വിസ നിലവിലുള്ള വിസ എക്സ്പയറി ഡേറ്റാണ് ചോദിക്കുന്നത്. അതും ഇതുപോലുള്ള കറക്റ്റ് ഡേറ്റ് തന്നെ കൊടുക്കണം. എന്നിട്ട് ഇവിടെ നിങ്ങൾ കാൽക്കുലേറ്റ് പ്രീമിയം അടിക്കുക. ഓക്കെ, കാൽക്കുലേറ്റ് പ്രീമിയം അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് എത്രയാണ് എമൗണ്ട് എന്ന് ഇവിടെ കാണിക്കും. Total premium U S D U S dollar ten ഡോളറാണ്. സൗദി റിയാൽ മുപ്പത്തേഴ് രൂപ അൻപത് പൈസ. ഇത് വ്യത്യാസം വരും കേട്ടോ. ചില സമയത്ത് ഏജ് ഓവറാണെങ്കിൽ ഈ എമൗണ്ട് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ കാണിക്കും. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്യുക, പർച്ചേസ് പോളിസി എന്ന് അടിച്ചു കൊടുക്കുക. പർച്ചേസ് പോളിസി എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ഏതാണോ കാർഡ്, മാഡയാണോ മാസ്റ്റർ കാർഡാണോ വിസയാണോ അതടിക്കുക. അതടിച്ചിട്ട് നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് വേണ്ട കേട്ടോ, നിങ്ങൾ ഡെബിറ്റ് കാർഡ് വെച്ച് തന്നെ ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ നിങ്ങളുടെ കാർഡ് നമ്പർ, കാർഡിന് മുകളിലുള്ള നമ്പർ, കാർഡിന് മുകളിൽ നിങ്ങളുടെ പേരുണ്ടാവും, അതടിച്ചു കൊടുക്കുക. എക്സ്പയറി ഡേറ്റ് അടിക്കുക, സി വി വി ബാക്കിലെ നമ്പർ അടിക്കുക. പേ നൗ അടിക്കുക കഴിഞ്ഞാൽ ആ എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവും. നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്ത ആ നമ്പറിലേക്ക് മെസ്സേജ് വരും, അല്ലെങ്കിൽ ഇമെയിൽ I ഡിയിലേക്ക് അവരെ ഡീറ്റെയിൽ വരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അബ്ഷീറിൽ പോയിട്ട് നിങ്ങൾക്ക് വിസ വിസിറ്റ് വിസ റിന്യൂ ചെയ്യാൻ പറ്റും.